നാളെ വീണ്ടും മോദി പ്രധാനമന്ത്രിയാവാൻ വേണ്ടി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്. പിന്നെ മുമ്പ് പറഞ്ഞതുപോലെ കർത്തവ്യപത്തിലല്ല, വിധാൻസഭയിൽ തന്നെയാണെന്നാണ് കേട്ടത്. ഏതായാലും ഈ വിഷയകരമായിട്ട് നിരവധി വാർത്തകളാണ് മലവെള്ളപ്പാച്ചിൽ പോലെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യം തന്നെ നമുക്ക് ഇന്ത്യ സഖ്യത്തിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. അതെന്താണെന്ന് വെച്ചാൽ, പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മീറ്റിംഗിൽ. പക്ഷെ രാഹുൽ ഗാന്ധി അതിന് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അത് മൂന്നും നാല് ദിവസം എടുക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി ഉണ്ട്. അതായത് ഇപ്പോ കുറച്ച് മുമ്പ് രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനം വരെ തട്ടിപ്പറിച്ചുകൊണ്ട് ആ രാഹുൽ ഗാന്ധി താമസിച്ചിരുന്ന ഗവൺമെന്റ് ക്വാർട്ടേഴ്സ് അതൊക്കെ ഒഴിയാൻ പറഞ്ഞു. അങ്ങനെ ആട്ടി ഓടിച്ചതൊക്കെ ആയിരുന്നു ഈ ഒരു സംഘി സർക്കാർ, ഈ ഒരു ഫാസിസ്റ്റ് സർക്കാർ. കാരണം അവർ ഉദ്ദേശിച്ചത് ഇനി വരുന്ന ഇലക്ഷനിൽ കോൺഗ്രസ് എന്ന പാർട്ടിനെ തന്നെ ഇല്ലാതാക്കാം എന്നൊക്കെയാണ് വിചാരിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ക്രൂരതകളാണ് ഈ ഒരു രാഹുൽ ഗാന്ധിക്കെതിരെയും ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെയും ചെയ്തത്. മറ്റുള്ള പാർട്ടിക്കാരെ കാര്യം പറയും വേണ്ട. ആപ്പ് പാർട്ടി ആയിക്കോട്ടെ, സമാജ്വാദി പാർട്ടി ആയിക്കോട്ടെ, തേജസ്വി യാദവിന്റെ പാർട്ടി ആയിക്കോട്ടെ, എല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എല്ലാവരും ജയിലിലാക്കും ആക്കും എന്നിങ്ങനെ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ വേറൊരു നേതാവാണ് ഈ ഉദ്ധവ് താക്കറെ. ഉദ്ധവ് താക്കറിനെ ദ്രോഹിച്ചതിന് കണക്കുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം ഇപ്പൊ ഒരു അവസരം വന്നിരിക്കുകയാണ് പാർലമെന്റിൽ പ്രതിപക്ഷത്തിരിക്കാൻ. പ്രതിപക്ഷത്തിരിക്കാൻ മാത്രമല്ല, പ്രതിപക്ഷ നേതാവായിട്ടിരിക്കാൻ ഒരു അവസരം വന്നിരിക്കുകയാണ്. ആ ഒരു അവസരം രാഹുൽ ഗാന്ധി വിനിയോഗിക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഇപ്പോ ഡബിൾ എഞ്ചിൻ എം പി ആണ്. രണ്ട് സ്ഥലത്തു നിന്നാണ് ജയിച്ചിട്ടുള്ളത്. കാരണം ഒരു എം പി ആയിരിക്കാൻ മാത്രമേ ഒരു സമയത്ത് അവകാശമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വയനാട് ഉപേക്ഷിച്ചിട്ട് റായ് ബറേലി സ്ഥാനം നിലനിർത്തുമെന്നാണ് കേൾക്കുന്നത്. പക്ഷെ സത്യത്തിൽ അത് നന്നായി എന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ രാഹുൽ ഗാന്ധിയുടെ മുഴുവൻ ശത്രുക്കളും ഉള്ളത് ഈ ഉത്തരേന്ത്യയിലാണ്. അപ്പൊ ഉത്തരേന്ത്യയിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി നിൽക്കേണ്ടത്, ശത്രുക്കളുടെ ഇടയിൽ തന്നെ. അങ്ങനെ ശത്രുക്കൾക്ക് വലിയ തലവേദന സൃഷ്ടിക്കാണ് വേണ്ടത്. അല്ലാതെ ഈ ഇത്രയും ദൂരമുള്ള കേരളത്തിൽ വന്ന് നിന്നിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ അത് മാത്രമല്ല, കഴിഞ്ഞ പാർലമെന്റില് ഒരു പ്രതിപക്ഷം എന്ന നിലക്കുള്ള ഒരു സ്ഥാനം പോലും കിട്ടിയിട്ടില്ല. കാരണം അത്രയും കുറവ് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഒക്കെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യവും കോൺഗ്രസ് പാർട്ടിക്ക് നൂറ്റി അമ്പത് ഇരുന്നൂറ് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അലങ്കോലപ്പെടുത്തി വഞ്ചിച്ച് ചതിച്ച് തട്ടിപ്പ് നടത്തിയിട്ട് അത് വെറും അമ്പത് സീറ്റാക്കി മാറ്റി. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഇപ്പോഴും സത്യസന്ധമായ ഒരു തിരഞ്ഞെടുപ്പാണെങ്കിൽ ഈ കോൺഗ്രസ് പാർട്ടിക്ക് ചുരുങ്ങിയത് ഇരുന്നൂറ് സീറ്റ് കിട്ടും. ബാക്കിയുള്ള സഖ്യത്തിലെ പാർട്ടികൾക്ക് ഇപ്പൊ ഈ കാണുന്നതിനേക്കാൾ നല്ല ഭേദമായ അവസ്ഥയായിരിക്കും. പക്ഷെ എന്താ ചെയ്യാ, എല്ലാതും ചതി വഞ്ചനയിൽ കൂടെ ഈ ഗുജറാത്തി ഗുണ്ടകൾ അടിച്ചു മാറ്റി കൊണ്ടുപോയി. ഇപ്പോ അധികാരപ്പെടാതെ, ജനങ്ങൾ തെരഞ്ഞെടുക്കാതെ അവരിപ്പോ നാളെ സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്.
പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോ ഈ ഉത്തർപ്രദേശില് വളരെ നല്ല രീതിയിലുള്ള വിജയമാണല്ലോ ഉണ്ടായത്, ഒരുപാട് സീറ്റ് കിട്ടി അവിടുന്ന്. അപ്പോ യു പിയിലെ വോട്ടർമാർക്ക് നന്ദി പറയാൻ കോൺഗ്രസിന്റെ ധന്യവാദ് യാത്ര അതിപ്പോ നടക്കാൻ പോവുകയാണ്. അത് എന്താണെന്നറിയില്ല, പക്ഷെ അഖിലേഷ് യാദവിന്റെ കൂടെ കൂടിയിട്ടാണ് ആ ഒരു യാത്ര ഉണ്ടാവുക എന്നതാണ് വാർത്തകൾ പറയുന്നത്. ഇനി അണ്ടി സഖ്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ അണ്ടി സഖ്യം എന്ന് പറയാൻ കാരണം എന്താ അറിയോ? എൻ ഡി എ, എ എന്ന് പറഞ്ഞ അലയൻസ് എന്നാണ്. അലയൻസിന്റെ അർത്ഥമാണ് സഖ്യം. അപ്പോ എൻ ഡി സഖ്യം എന്ന് പറയണല്ലോ, കാരണം ഇന്ത്യ സഖ്യം എന്ന് പറയാൻ ബി ജെ പിക്കാർക്ക് ഭയങ്കര മടിയാണ്. അപ്പൊ ഇന്ത്യ സഖ്യം, ഇന്ത്യ അലയൻസ് എന്നാ പറയുന്നത്. മനസ്സിലായില്ല? ഇന്ത്യ എന്നുള്ള പദം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡ്രാമയാണ്. അപ്പൊ അതേപോലെ തന്നെ ഇതും ചെയ്യാലോ, എൻ ഡി എ എന്നുള്ളതിന് അണ്ടി സഖ്യം എന്ന് പറയാലോ. അപ്പൊ ഈ സഖ്യത്തിന്റെ വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ ആദ്യം തന്നെ ഒരു വീഡിയോ കാണിച്ചു തരാം. അതായത് ഈ മോദിക്ക് വേണ്ടിയിട്ട് എല്ലാവരും എഴുന്നേറ്റ് കൈയടിക്കുമ്പോ അവിടെ നിതിൻ ഗഡ്കരി ആർ എസ് എസിന്റെ ഒരു നേതാവാണ്, ആർ എസ് എസിന്റെ പച്ചയായ ഒരു നേതാവാണ്, നാഗ്പൂരിൽ നിന്നാണ് വിജയിച്ചത് തന്നെ. അപ്പൊ ആ ഗഡ്കരിയുടെ ഇരുത്തം നിങ്ങൾ നോക്കണം. മൂപ്പര് കയ്യും അടിക്കുന്നില്ല, ഒരു മാതിരി പുച്ഛത്തോടെ കൂടിയാണ് ആൾക്കാരെ നോക്കുന്നത്. കാരണം മൂപ്പര് ഉദ്ദേശിക്കുന്നത് എന്താ അറിയോ? ഏത് മോദി, ആർ എസ് എസിനേക്കാൾ വലിയൊരു മോദിയോ എന്നുള്ള ഒരു പുച്ഛമായ നോട്ടം നോക്കിയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. കണ്ടു നോക്കി, കണ്ടില്ലേ? എല്ലാവരും കൈ അടിച്ചതിന് ശേഷം എഴുന്നേറ്റ് നിൽക്കുന്നു. മൂപ്പര് കയ്യും അടിക്കുന്നില്ല, എഴുന്നേറ്റ് നിൽക്കുന്നില്ല. ആ എഴുന്നേറ്റ് നിൽക്കുന്നവരൊരു പുച്ഛത്തോടു കൂടി ഇങ്ങനെ നോക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? എനിക്ക് തോന്നുന്നത് ഇനി ഇവരുടെ ഉള്ളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പുകയാൻ പോവുകയാണ്. അത് ഈ സഖ്യകക്ഷികളുടെ അടുത്തുനിന്നല്ല, ഇവരുടെ ഉള്ളിൽ തന്നെ ഈ ആർ എസ് എസും ബി ജെ പിയും തന്നെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ്. കാരണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഈ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ തന്നെ ജെ പി നദ്ദ ഇവരുടെ വലിയ അധ്യക്ഷനല്ലേ, ആ ഒരു അധ്യക്ഷൻ തന്നെ പറഞ്ഞത് ബി ജെ പി വലിയൊരു പാർട്ടിയാണ്, ആർ എസ് എസ് കാരണം ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോ ഈ രീതിയിലായപ്പോ ഇനി എന്താ ഉണ്ടാവാന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഉള്ള ഗഡ്കരിക്ക് ഒരു മന്ത്രിസ്ഥാനം കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് സമാധാനമുണ്ട്. പിന്നെ അടുത്തതാണ് ഈ മോദിയുടെ വലതു ഭാഗത്തും ഇടതു ഭാഗത്തും ഇരിക്കുന്ന രണ്ട് ദുർഭൂതങ്ങൾ. ഈ ദുർഭൂതങ്ങൾ ഒരുപാട് ആവശ്യങ്ങളാണ് ഉന്നയിച്ചത്. ഇപ്പോ അവസാനമായിട്ട് അറിയാൻ കഴിയുന്നത് ഈ രണ്ടു പേർക്കും കൂടിയിട്ട്, അതായത് ചന്ദ്രബാബു നായിഡുവിനും നിതീഷ് കുമാറിനും കൂടിയിട്ട് ഏതാണ്ട് പതിനാറ് മന്ത്രിമാരെ വേണം എന്നാണ് പറയുന്നത്. അതിൽ റെയിൽവേ മന്ത്രി ഓൾറെഡി നിതീഷ് കുമാർ ബുക്കിംഗ് ആണ്. പിന്നെ ഈ രണ്ട് സംസ്ഥാനം, അതായത് ആന്ധ്രാപ്രദേശും ബീഹാറും, ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പദവി വേണം. എന്നുവെച്ചാല് ഈ സംസ്ഥാനങ്ങളിൽ എന്തെങ്കിലും ഒരു ഡെവലപ്മെന്റ് വരികയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ചിലവും സർക്കാർ വഹിക്കും തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതൊക്കെ അനുവദിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും തന്നെ അനുവദിക്കാത്തതില്ല. എന്തെങ്കിലും ഒന്ന് അനുവദിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നാളെ സത്യപ്രതിജ്ഞ ഉണ്ടാവില്ല. അങ്ങനെ എല്ലാതും അനുവദിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇപ്പൊ സിയാമീസ് ഇരട്ടകളെ പോലെ, സോറി ഇരട്ടകൾ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഈ മൂന്നെണ്ണം ഒന്നിച്ച് നടക്കും. അപ്പൊ സിയാമീസ് മുക്കുട്ട പോലെ എന്ന് പറയേണ്ടി വരും, മനസ്സിലല്ലേ? ഈ മൂന്നാൾക്കാരും ഇനി എല്ലാ സ്ഥലത്തും ഒന്നിച്ച് പോകുന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പോ നോക്കിയാലും ഇനി മോദിയോട് ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. എന്ന് മാത്രമല്ല, ഇപ്പൊ തന്നെ പല ആവശ്യങ്ങളും വിപരീത രീതിയിലേക്കാണ് പോകുന്നത്. അതായത് ഇപ്പൊ ചന്ദ്രബാബു നായിഡു പറയുന്നത് മുസ്ലിങ്ങൾക്ക് സംവരണം വേണം എന്ന് പറയുന്നു, മോദി തരില്ല എന്ന് പറയുന്നു. നിതീഷ് കുമാർ പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു നീക്കവും പാടില്ല എന്ന് പറയുന്നു. പക്ഷെ മോദിയുടെ കാഴ്ചപ്പാട് എന്താണ്? ഇനി C A A, N R C, U C C എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രമുള്ള ഒരുപാട് സംഗതികൾ കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇതൊക്കെ കൂടിയിട്ട് ഭയങ്കര വൈരുദ്ധ്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഷിൻഡെ ശിവസേന ഉണ്ടല്ലോ, അവർക്ക് ഏഴ് സീറ്റ് ഉണ്ട് മഹാരാഷ്ട്രയിൽ. അവർ ബി ജെ പിയുടെ കൂടെയാണ്. അപ്പൊ അവരും ഒരുപാട് ആവശ്യങ്ങളായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ശിവസേനയാണ് ഈ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഏറ്റവും വലുത്, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്കും ഒരു മന്ത്രി വേണം എന്നാണ് പറയുന്നത്. അതും ഈ മന്ത്രിസ്ഥാനം ആർക്ക് കൊടുക്കണം? അത് കേട്ടാലാണ് ഭയങ്കര രസം. ഈ പറഞ്ഞ ഷിൻഡ ഉണ്ടല്ലോ, ആ ഷിൻഡയുടെ മകന് കൊടുക്കണം എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? മകൻ ജയിച്ചിട്ടുണ്ട്, എം പി ആയിട്ടുണ്ട്, അപ്പൊ മകന് കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ ഒപ്പിച്ചെടുക്കാനുള്ള നല്ലൊരു സുവർണാവസരമായിട്ടാണ് ഈ ഒരു ബി ജെ പിക്കുള്ള പിന്തുണയിലൂടെ കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം മുതലെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് ഒരു ട്രോളാണ്, പക്ഷെ ഇതാണ് ഇപ്പൊ അവസ്ഥ. ചന്ദ്രബാബു നായിഡു എന്റെ ഷൂസ് ക്ലീൻ ആക്കടാ എന്ന് പറഞ്ഞാല് മോദി ഇരുന്ന് ക്ലീൻ ആക്കുകയും ചെയ്യും. ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ വാർത്ത പറയുന്നത് ഭരണഘടനയിൽ ആദരപൂർവ്വം നെറ്റി തൊട്ട് വണങ്ങി നരേന്ദ്രമോദി. ചിന്തിച്ചു നോക്കണം, ഇപ്പോ തെരഞ്ഞെടുപ്പിന് മുമ്പ് നാനൂറ് സീറ്റിൽ കൂടുതൽ വേണം, അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഭരണഘടന തന്നെ റദ്ദാക്കും എന്നൊക്കെ മോദി പറഞ്ഞിട്ടില്ല. പക്ഷെ മോദി മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചു, മറ്റുള്ള ബി ജെ പിക്കാരെ കൊണ്ട് പറയിപ്പിച്ചു, ഒരുപാട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ചു ഭരണഘടന ഉണ്ടാവില്ല എന്നുള്ള കാര്യം. ആ ആളിപ്പോ ഭരണഘടന തൊട്ട് തലേ വെച്ചിട്ടാണ് പാർലമെന്റിലേക്ക് പ്രവേശിച്ചത് എന്നൊക്കെയാണ് ഈ വാർത്ത പറയുന്നത്. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇതേ പാർലമെന്റില് ഒരു അതിഗംഭീര പൂജയൊക്കെ നടത്തി എന്നിട്ടാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ചെങ്കോലൊക്കെ ഫിറ്റ് ചെയ്തു. ഇപ്രാവശ്യം വന്നിട്ട് ആ ചെങ്കോലെടുത്ത് രാജാവായിട്ട് പ്രഖ്യാപിക്കാം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ ഇവരുടെ തന്നെ ഇന്റേണൽ സർവേയില് ഇവരുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ തന്നെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ഇന്ത്യയിൽ ഒരാൾ പോലും ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള വിവരം അവർ കൊടുത്തു. അതോടുകൂടി ഇപ്പൊ ഭരണത്തിൽ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു ചിന്തിക്കലായി. പിന്നെ നാനൂറ് അവിടെ നിൽക്കട്ടെ. അങ്ങനെയാണ് വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടത്തിയിട്ട്, അഴിമതി നടത്തിയിട്ട്, കൃത്രിമം നടത്തിയിട്ടാണ് ഈ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ഇവര് വാരിക്കൂട്ടിയത്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റായി. എവിടുന്നാണ് ഇവർക്ക് കിട്ടുക? ആരാണ് കൊടുക്കുക? ആരാണ് വോട്ട് ചെയ്യുക? ഈ മോദി പോലും തോറ്റു തുന്നം പാടും ബാലറ്റ് പേപ്പറിലായിരുന്നെങ്കിൽ. അങ്ങനത്തെ സ്ഥാനത്താണ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് പിടിച്ചടക്കിയിട്ട് എങ്ങനെയൊക്കെ തട്ടിമുട്ടിപ്പോ ഭരണത്തിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആകെയുള്ള കുഴപ്പം എന്താന്ന് വെച്ചാൽ ഈ രണ്ടെണ്ണത്തിനെ ഇങ്ങനെ തോളിലേറ്റി നടക്കണം, ഈ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും. വേറെ പ്രശ്നമില്ല. ഇനി ഒരു ബി ജെ പിക്കാരി ഇതേ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഇടയിൽ പറഞ്ഞതും കൂടി കേൾക്കാം, കേട്ടു നോക്കിയേ.
उस दिन जब बोला पार्लियामेंट में इस देश में रहना है तो जय श्री राम कहना है।
ഇത് വലിയൊരു തീവ്രവാദി സ്ത്രീയാണ്. എപ്പോ നോക്കിയാലും ഈ മുസ്ലിങ്ങൾക്കെതിരെ വിഷം തുപ്പിക്കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയാണ്. അതോടൊപ്പം തന്നെ എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയി കഴിഞ്ഞാൽ മുസ്ലിം പള്ളി കണ്ടാൽ ഇങ്ങനെ അമ്പ് എന്ന് പോലെയൊക്കെ ഓരോരോ ആക്ഷനൊക്കെ കാണിക്കും. അപ്പൊ ഈ സ്ത്രീ പറയുന്നത് ഇന്ത്യയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ജയ ശ്രീറാം പറഞ്ഞേ പറ്റൂ, ആരായാലും വേണ്ടില്ല എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. പക്ഷെ ഇപ്പൊ രസം എന്താ അറിയോ, അതിലും വന്ന മാറ്റം കേട്ടാൽ നിങ്ങൾ തന്നെ ചിരിച്ചു പോകും. ഇപ്പൊ ജയ ശ്രീറാം എന്ന് ഇവർ തന്നെ പറയുന്നില്ല, മനസ്സിലായില്ലേ? പിന്നല്ല മുസ്ലിങ്ങള് ആദ്യം ഇവര് പറയട്ടെ ജയ ശ്രീറാം. ഇപ്പൊ എവിടെയും ജയ ശ്രീറാം പറയുന്നില്ല. മോദി പോലും എവിടെയും പോയാലും ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നുണ്ടോ ജയ ശ്രീറാം? കേൾക്കുന്നുണ്ടോ? ഇല്ല, ആരും പറയുന്നില്ല. ഒറ്റ ബി ജെ പിക്കാരനും ജയ ശ്രീറാം പറയുന്നില്ല. ഇപ്പൊ എന്താണ് ജഗന്നാഥ വർമ്മ അങ്ങനെ എന്തോ വേറെന്തോ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എന്ന് മാത്രമല്ല അയോധ്യയിലത്തെ ആൾക്കാരുടെ എന്ത് പച്ചത്തറിയാ പറയുന്നത്. രണ്ട് വീട് ഞാൻ കണ്ട്, അതിൽ പറയുന്ന പച്ചക്കറി ഉണ്ടല്ലോ, അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ കുളിക്കേണ്ടി വരും. അങ്ങനത്തെ പച്ചക്കറിയാണ് ഹിന്ദുക്കളെ പറയുന്നത്. പറയുന്നത് ഈ ബി ജെ പി പാർട്ടി പ്രവർത്തകര് പറയുന്നത് ഫുള്ള് അയോധ്യയിലത്തെ ഹിന്ദുക്കളെ. അയോധ്യയിലത്തെ ഹിന്ദുക്കളുടെ അവസ്ഥ കണ്ടല്ലോ, ഒരുപാട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വളരെ ദാരിദ്ര്യത്തിലാണ്. ഒരു വെള്ളത്തിനോ ഭക്ഷണത്തിനോ ഒന്നും വകയില്ലാതാക്കി പട്ടിണിയിലിട്ടിട്ട് പട്ടിണിക്കാരാക്കി മാറ്റി. അവിടെ ഭരിക്കുന്നതാരാണ്? പത്ത് കൊല്ലമായിട്ട് യോഗി. നേരെ ആകാശത്ത് നിന്ന് ഇറങ്ങി വന്ന ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയിട്ടില്ല, ഹിന്ദുക്കൾക്ക് വേണ്ടി ഒഴുകുന്ന പുഴയായിട്ടുള്ള ആള് മുഴുവൻ ഹിന്ദുക്കളെയും ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിലാണ് എത്തിച്ചിട്ട് പട്ടിണിയുണ്ടാക്കി. അതുകൊണ്ടാണ് ഇന്ത്യ പട്ടിണിയുടെ കാര്യത്തിൽ ഏറ്റവും ലോകത്ത് തന്നെ നൂറ്റി ഇരുപത്തി ഒന്നാം സ്ഥാനാണ് പട്ടിണിയുടെ കാര്യത്തിൽ. അതേസമയം സൊമാലിയ, നമ്മൾ പറയാം സൊമാലിയയിൽ ഭയങ്കര പട്ടിണിയാണ്. ആ സൊമാലിയ പോലും ഇന്ത്യനേക്കാൾ പത്ത് സ്ഥാനം മുന്നിലാണ്. മനസ്സിലായില്ലേ? ഈ രൂപത്തിലേക്കാണ് ഇവർ ഹിന്ദുക്കളെ പട്ടിണിട്ട് കൊന്നു കൊന്നിട്ടാണ് ഈ ഇന്ത്യ പട്ടിണി രാജ്യമായത്. എന്നിട്ട് പറയുന്നത് ജയ ശ്രീറാം പറയണം, ജയ ശ്രീ ഇവർ ആദ്യം പറയട്ടെ ജയ ശ്രീറാം, എന്തുകൊണ്ട് പറയുന്നില്ല? അതല്ല ചോദ്യം. അത് മാത്രമല്ല, ജയ ശ്രീറാം പറഞ്ഞാൽ വയറ് നിറയും ആരെങ്കിലും? ഇന്നേ വരെ ആരെങ്കിലും വയറ് നിറഞ്ഞതായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ വയറ് നിറയുകയാണെങ്കിൽ ഹിന്ദുക്കളുടെ ആദ്യം നിറയണ്ടേ? പിന്നെന്താണ് ഈ ഹിന്ദുക്കളൊക്കെ ഇത്രയും പട്ടിണി പാവങ്ങളായിട്ട് നടക്കുന്നത്? ഗുജറാത്തിൽ പട്ടിണി കാണാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മതിലും സാരിയും ടാർപ്പായൊക്കെ കെട്ടിയത് എന്തിനു കെട്ടി? ജയ ശ്രീറാം ജയ ശ്രീറാം പറഞ്ഞിട്ട് എല്ലാവരും പണക്കാരാക്കിയ പോരെ. ചുരുക്കി പറഞ്ഞാൽ ഇവർ മതവിശ്വാസികളല്ല. ഈ ബി ജെ പിക്കാർ ആരും തന്നെ മതവിശ്വാസികളല്ല. ഇപ്പൊ പറയുന്ന ജഗന്നാഥ വർമ്മ പോലും മതത്തിന്റെ ഭാഗമല്ല. അവർക്ക് തോന്നിവാസം പറയാണ്. അതായത് ഞങ്ങൾ ഹിന്ദുക്കളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള നിരീശ്വരവാദികളുടെ ശ്രമമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇവർ നിരീശ്വരവാദികളാണ്. പണമാണ് ഇവരുടെ ദൈവം, വേറൊന്നും തന്നെ. പിന്നെ നുണ പറച്ചിലാണ് ഇവരുടെ പ്രത്യയശാസ്ത്രം. എന്തൊക്കെ നുണ പറഞ്ഞു കേട്ട് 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 മടുത്തു ഇന്ത്യക്കാര്. എന്നിട്ട് ചതി വഞ്ചനയാണ് ഇവരുടെ ധർമ്മം. അതുകൊണ്ടാണ് ഈ വോട്ടിംഗ് മെഷീനിൽ അഴിമതി നടത്തിയിട്ട് ഇവര് വിജയിച്ചതും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വിജയിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടില്ല, അതാ വരുന്നു മുപ്പത്തിനാല് ലക്ഷം കോടിയുടെ അഴിമതി. ആരാണ് ഡയറക്റ്റ് ആയിട്ട്? അമിത്ഷയും മോദിയാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത്. അവരുടെ കുടുംബക്കാരനൊക്കെ അഞ്ഞൂറ് കോടി അറുന്നൂറ് കോടിയൊക്കെ വരുമാനം ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ നല്ല സുഖം. ഇവരാണോ വലിയ ഹിന്ദു ഹിന്ദു പറഞ്ഞു നടക്കുന്നത്?
ഇത് നിരീശ്വരവാദികളാണ്. ധനത്തിന് ആർത്തി പിടിച്ച് നടക്കുന്ന നിരീശ്വരവാദികളാണ് ഇവര്. ഇവര് ഇന്ത്യത്തെ ഹിന്ദുക്കളെ പറ്റിക്കുകയാണ്. അത് മനസ്സിലാക്കണ്ടോ? അത് ഹിന്ദുക്കൾക്കൊക്കെ നന്നായിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ അയോധ്യയിൽ വരെ ഈ രൂപത്തിൽ തോൽപ്പിച്ച് കൈ കൊടുത്തത്. പക്ഷെ മറ്റുള്ളിടത്തൊക്കെ പിന്നെ ഈ യന്ത്രം തട്ടിപ്പ് നടത്തിയത് കാരണം രക്ഷപ്പെട്ടു പോയതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ വട്ട പൂജ്യമാവും. കെട്ടിവെച്ച പൈസ പോലും തിരിച്ചു കിട്ടില്ല. ആ രൂപത്തിലാക്കി കൊടുക്കും ഇവർ പറയുന്ന ഹിന്ദുക്കൾ. മനസ്സിലായില്ലേ? അപ്പൊ അതിൽ നിന്ന് തൽക്കാലം ഇപ്പൊ തല ഊരിയിട്ടുണ്ട്. ഇപ്പൊ ദാ നാളെ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് വ്യാജ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും കയറാൻ പോവുകയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.